4 ദിവസം മുന്നേ കാട് പിടിച്ചു കിടന്ന വീടിന്റെ പരിസരമെല്ലാം ഓണക്കാലം കൂടി ആയതുകൊണ്ട് വൃത്തിയാക്കാൻ ഇറങ്ങി. ഓണത്തിന്റെ വരവ് അറിയിക്കുന്ന തന്നെ പരിസരം വൃത്തിയാക്കിയും ഊഞ്ഞാലിട്ടുമൊക്കെ ആണല്ലോ. ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യം എനിക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ സ്ഥലവും വൃത്തിയായി വൃത്തിയായി വന്നപ്പോൾ കുറച്ച് ആവേശം കൂടി. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും ഒരാളിനെ വെച്ച് ചെയ്തുകൂടെയെന്ന്. ആളിനെ വെച്ച് വൃത്തിയാക്കണമെന്ന് എനിക്കുമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കത് കഴിയില്ല. അങ്ങനെ ആദ്യ ദിവസം ഉച്ച കഴിഞ്ഞപ്പോഴേക്കും പണി നിർത്തി ആഹാരം കഴിക്കാൻ വന്നു. അടുത്ത ദിവസം വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ വൃത്തിയാക്കാൻ ഇറങ്ങി. അന്ന് ഞാൻ എനിക്ക് കിട്ടിയ ഒരു മാവിന്റെ തൈ ഞാൻ അവിടെ നട്ടുവെച്ചു. പണ്ടൊരിക്കൽ വണ്ടി ഇറക്കാൻ വഴിക്ക് വേണ്ടിയിട്ട് വീട്ടിന്റെ മുറ്റത്ത് നിന്ന മാവ് ഞാൻ മുറിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായി ഇന്നൊരു മാവിൻ തൈ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. നമ്മൾ നല്ലതുപോലെ കഷ്ടപ്പെട്ട് ജോലി എടുത്തിട്ട് രാത്രിയാകുമ്പോൾ വന്നു കിടന്ന് ഉറങ്ങണം. ആ കിട്ടുന്ന ഒരു സുഖം എന്ന് പറയുന്നത് അത് ചെയ്തവർക്ക് മാത്രമേ അറിയാവൂ. എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാന്ന് പറയുന്ന പോലെ എല്ലുമുറിയെ പണിയെടുത്ത് വീടിന്റെ പരിസരമൊക്കെ വൃത്തിയാക്കുമ്പോൾ ഒരു ചെറിയൊരു മനസ്സുഖം. കുറച്ച് നാളായി വൃത്തിയാക്കാതെയൊക്കെ കിടന്ന് പരിസരമെല്ലാം കാട് പിടിച്ചു. അപ്പോൾ അതെല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തപ്പോഴേക്കും എൻ്റെ കൈയുടെ തൊലിയെല്ലാം പൊട്ടി. എന്നാലും ഞാൻ തോറ്റു കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ വീണ്ടും ഞാൻ വൃത്തിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഉച്ചയായപ്പോഴേക്കും നല്ല വെയിലുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് നല്ല രീതിക്ക് വിശക്കുകയും ചെയ്തു, അതേപോലെ തന്നെ നന്നായിട്ട് തളരുകയും ചെയ്തു. ആ സമയത്ത് നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന പയറും കഞ്ഞി പോലുള്ള കഞ്ഞി കുടിച്ചപ്പോൾ കിട്ടിയ ഒരു ആശ്വാസം എന്ന് പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാനേ കഴിയില്ല. ഞാൻ ചെത്തിപ്പറിക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഞാനൊരു ഓർഡർ കണക്കാക്കി പോകാതെ എൻ്റെ കണ്ണിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കിയാണ് പോയത്. അന്നത്തെ ദിവസം എനിക്ക് കുറച്ച് മരിച്ചീനയും കുറച്ച് ചേമ്പിന്റെ കിഴങ്ങൊക്കെ കിട്ടി. അതും കൊണ്ടായിരുന്നു വീട്ടിലേക്കുള്ള യാത്ര. പിന്നെ ഈ 4 ദിവസം വൃത്തിയാക്കുമ്പോഴും എൻ്റെ കൂടെ പണിയെടുക്കാൻ എൻ്റെ പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ ജീവിതത്തിലെ ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് കാരണവന്മാരായിട്ടുണ്ടാക്കി വെച്ച വീടും പെരേടവും ആയതുകൊണ്ട് അരയ്ക്കാനായിട്ട് തേങ്ങയും കിട്ടും, കിടക്കാനായിട്ട് വീടുമുണ്ട്. അങ്ങനെ കാട് പിടിച്ച് കിടന്ന എൻ്റെ പെരേടം ഓണക്കാലമായിട്ട് വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് വൃത്തിയാക്കൽ ചടങ്ങിന്റെ അവസാന ദിവസമായതുകൊണ്ട് പെരേടത്തിൽ നിന്ന് കൊണ്ടുവന്ന മധുരക്കിഴങ്ങും മരിച്ചീനിയും എല്ലാം കൂടെ എടുത്ത് പുഴുങ്ങി മുളക് ചമ്മന്തിയും കൂടെ കട്ടനും എന്നിട്ട് അമ്മയ്ക്കും കൊടുത്തു, ഞാനും കഴിച്ചു.